ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ 100 ദിനങ്ങൾ. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തി 100 ദിനങ്ങൾ പിന്നിടുമ്പോൾ സുപ്രധാന തീരുമാനങ്ങളാണ് ഈ കാലയളവിൽ കൈക്കൊണ്ടത്. 15 ലക്ഷം കോടി രൂപയുടെ വൻ നിക്ഷേപം ഉൾപ്പെടെയുള്ളവ ഇതിൽ ഉൾപ്പെടുന്നു. 2047-ൽ വികസിത ഇന്ത്യ എന്നതാണ് ഈ പദ്ധതികളുടെയും പ്രഖ്യാപനങ്ങളുടെയും ലക്ഷ്യം. സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങളുടെ ജീവിതം സുഗമമാക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുമുള്ള കാഴ്ചപ്പാടാണ് ഈ പൗരകേന്ദ്രീകൃത തീരുമാനങ്ങളിലേക്ക് നയിച്ചത്. സ്ത്രീകൾ നയിക്കുന്ന വികസനത്തോടൊപ്പം സ്ത്രീ ശാക്തീകരണത്തിനും ഊന്നൽ നൽകുന്ന പദ്ധതികളും ഇതിൽ ഉൾപ്പെടുന്നു. മോദി 3.0-യിലെ 100 ദിനങ്ങളിലെ പ്രവർത്തനങ്ങളെ പ്രമുഖ public policy exponent Shrimati Vineetha Hariharan വിലയിരുത്തുന്നു.
മോദി 1.0 2.0 നടന്ന വികസനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മോദി 3.0 വരുന്ന ഒരു ഫോക്കസും അതിന്റെ മുകളിൽ നമുക്ക് എന്തൊക്കെയാ ചെയ്യാനുള്ളത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫോക്കസ് വഴിയാണ് മോദി 3.0 ഒരു പ്രവർത്തന രീതിയും ശൈലിയും ഉള്ളത്. കഴിഞ്ഞ 100 ഡേയ്സിനുള്ളിൽ തന്നെ സുഭദ്ര യോജന എന്ന് പറഞ്ഞ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം ഒഡീസയിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. RBIയുടെ ഡിജിറ്റൽ കറൻസിയുടെ ഒരു പൈലറ്റ് പ്രൊജക്ട് ആണിത്. ഇത് സക്സസ്ഫുള്ളി ഒഡീസയിൽ നൽകാൻ പറ്റുകയാണെങ്കിൽ ഇനി മറ്റ് സ്റ്റേറ്റ്സിലും മറ്റ് സംസ്ഥാനത്തിലും ഇന്ത്യയിൽ മുഴുവനും ഇത് നടപ്പിലാക്കുന്നതായിരിക്കും. ഒരു 50,000 കഴിഞ്ഞിട്ട് 50,000 to 1 crore സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് സുഭദ്ര യോജന. അതില്ലാണ്ട് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ആവാസ് യോജന തുടരുന്നു, അതേ വേഗത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അത്. ഇപ്പോൾ ഫസ്റ്റ് 100 ഡേയ്സിൽ 30 ലക്ഷം കുടുംബങ്ങൾക്കും ഗൃഹപ്രവേശനം നടത്താനായിട്ടും 15 ലാഖിന്റെ മുകളിൽ ബെനിഫിഷ്യറീസിന് അപ്രൂവൽ ലെറ്റേഴ്സ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഫണ്ട്സ് ഒരു 10 ലക്ഷത്തോളം സ്ത്രീകൾക്ക് ഓൾറെഡി ഫണ്ട്സ് നൽകി കഴിഞ്ഞിട്ടുണ്ട് ആദ്യത്തെ 100 ദിവസത്തിനുള്ളിൽ തന്നെ. പിന്നെ ജൻമൻ യോജന ട്രൈബൽ വിമന് വേണ്ടിയിട്ടുള്ള സിക്കിൾ സെൽ അനീമിയയ്ക്ക് സ്ക്രീനിങ് നടത്താനായിട്ട് ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ 100 ഡേയ്സിനുള്ളിൽ തന്നെ 13 ലക്ഷത്തോളം സ്ത്രീകൾക്ക് ഇതിന്റെ ഒരു ബെനിഫിറ്റ് നൽകാൻ പറ്റിയിട്ടുണ്ട്. ഇതില്ലാണ്ട് തന്നെ ബഡ്ജറ്റ് അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ 24-25 ജെൻഡർ ബഡ്ജറ്റ് എന്ന് പറയുന്ന ആ ഒരു അലോക്കേഷൻ 38% വർധനം ഉണ്ടായിരിക്കുന്നത്. 3 ലക്ഷം കോടിയോളം സ്ത്രീകൾക്ക് അലോക്കേഷൻ കൊടുത്തിട്ടുണ്ട് ജെൻഡർ ബജറ്റ് വഴി. 24-25 Ministry of Home Affairs, MSMEസും rural development ഉൾപ്പെടുത്ത ഒരു മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഒരു അലൊക്കേഷൻ വഴിയാണ് ഇത്രയും ഒരു വർധനം നടപ്പിലാക്കാൻ പറ്റിയിരിക്കുന്നത് ആദ്യത്തെ 100 ദിവസത്തിനുള്ളിൽ തന്നെ. പോഷൻ ട്രാക്കർ ഇനീഷ്യേറ്റീവ്, പണ്ടത്തെ പോഷൻ അഭിയാൻ 2.0 1.0 വഴി ഒരുപാട് നേട്ടങ്ങൾ നേടാൻ പറ്റിയിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇല്ല പോഷണ ആഹാരം നൽകാനായിട്ടും അംഗൻവാടി ശാക്തീകരണം അതൊക്കെ ഉൾപ്പെടുത്തിയ ഒരു പ്രോഗ്രാം ആയിരുന്നു പോഷൻ അഭിയാൻ. 8 കോടിയോളം കുട്ടികൾക്ക് 0 to 6 ഇയേഴ്സിൽ നമുക്ക് അവരുടെ ട്രാക്കർ വഴി നമുക്ക് അവരുടെ ഹെൽത്ത് സ്റ്റേറ്റസ് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാക്കറാണ് പോഷൻ ട്രാക്കർ അഭിയാൻ. അതും 100 ഡേയ്സിനുള്ളിൽ ഒരുപാട് ട്രാക്കിംഗ് നടത്താൻ പറ്റിയിട്ടുണ്ട് പോഷൻ ട്രാക്കർ വഴി.
സംരംഭകരെ, പ്രത്യേകിച്ച് സ്ത്രീ സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായി മുദ്ര വായ്പാ പരിധി 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 4.3 ലക്ഷം സ്വയം സഹായ സംഘങ്ങൾക്കായി 2500 കോടി രൂപയുടെ റിവോൾവിംഗ് ഫണ്ട് അനുവദിച്ചു. ഇത് 48 ലക്ഷം അംഗങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഹോസ്റ്റലുകൾ സ്ഥാപിക്കുന്നതിലൂടെയും സ്ത്രീകൾക്കുള്ള പ്രത്യേക നൈപുണ്യ പരിപാടികളിലൂടെയും സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കും. വിനോദസഞ്ചാര മേഖലയിൽ സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി പര്യടൻ ദീദിയും പര്യടൻ മിത്രയും ആവിഷ്കരിക്കും. യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം നൽകുന്നതുപോലെ നിയമനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 100 ദിവസങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ഇത്തരം തീരുമാനങ്ങൾ യുവശക്തിക്ക് ഊർജം പകരുന്നതായി കൊല്ലം സ്വദേശിയായ രാഹുൽ രാജ് വാർത്താ തരംഗിണിയോട്.
യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം നൽകുന്നതുപോലെ നിയമനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 100 ദിവസങ്ങളിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ നിർണായക തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്. ചോദ്യപേപ്പർ ചോർച്ച തടയുന്നതിനും റിക്രൂട്ട്മെന്റിൽ സുതാര്യത നടപ്പാക്കുന്നതിനും പൊതുപരീക്ഷ നിയമം ആവിഷ്കരിച്ചു. ഇതിൽ തന്നെ അന്യായ മാർഗങ്ങൾ തടയലാണ് ഇതിനകത്തെ ഈ നിയമത്തിലെ പ്രധാന ഘടകം. ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വിദേശത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമായി 75,000 പുതിയ മെഡിക്കൽ സീറ്റുകൾ, കേന്ദ്ര മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലുമായി 15,000 നിയമന ഉത്തരവുകളാണ് യുവാക്കൾക്ക് വിതരണം ചെയ്തത്. നിർവഹണ നടപടികൾ ലളിതമാക്കുന്നതിനും മെച്ചപ്പെട്ട പരാതി പരിഹാരത്തിനുമായി ശ്രം സുവിധ, സമാധാൻ പോർട്ടലുകളുടെ നവീകരണം തുടങ്ങിയവ ഇതിൽ ചിലത് മാത്രമാണ്. ഇത്തരം തീരുമാനങ്ങൾ നമ്മുടെ രാജ്യത്തെ യുവശക്തിക്ക് പ്രചോദനം പകരുന്നവയാണ്, കരുത്തു പകരുന്നവയാണ്. 2047 ഇന്ത്യ വികസിത രാജ്യം ആവുക തന്നെ ചെയ്യുമെന്നുള്ള പ്രവർത്തികളാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
വിവിധ മേഖലകളിലുടനീളം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് 11.11 ലക്ഷം കോടി രൂപയുടെ മൂലധന ചെലവാണ് കണക്കാക്കുന്നത്. കൂടാതെ ശാസ്ത്രം, സാങ്കേതികവിദ്യ, നൂതനാശയം എന്നിവ ശക്തിപ്പെടുത്തുന്നതിന് 10,600 കോടി രൂപയുടെ വിജ്ഞാൻ ധാര പദ്ധതി ആവിഷ്കരിച്ചു. യുവാക്കൾക്കിടയിൽ കായിക പ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നതിനായി Khelo India Rising Talent Identification Keerthi പരിപാടിയും ആരംഭിച്ചു. ആദായ നികുതി ഇളവുകളും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ 100 ദിനങ്ങളിൽ കൈക്കൊണ്ട തീരുമാനങ്ങളിൽ എടുത്തു പറയേണ്ടവയാണ്. കോടിക്കണക്കിന് നികുതിദായകർക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി 7 ലക്ഷം രൂപ വരെയുള്ള വരുമാനം നികുതിരഹിതമാക്കുകയും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 രൂപയിൽ നിന്ന് 75,000 രൂപയായി ഉയർത്തുകയും ചെയ്തു. ആദായനികുതി സംബന്ധിച്ച് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന സുപ്രധാന തീരുമാനങ്ങളെക്കുറിച്ച് പ്രമുഖ ടാക്സ് പ്രാക്ടീഷണർ സന്തോഷ് മഹേശ്വർ വാർത്താ തരംഗിണിയോട്.
മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമായി കരുതുന്നത് ന്യൂ റജീം സമ്പ്രദായത്തിൽ ശമ്പളക്കാരുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000-ൽ നിന്നും 75,000-ആക്കി ഉയർത്തിയ ആ മാറ്റമാണ്. വർഷങ്ങളായി ഇതിൽ മാറ്റം വരുത്തണമെന്ന് മിഡിൽ ക്ലാസ് ശമ്പളക്കാരുടെ നിരന്തരമായ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിച്ച് നടപ്പിലാക്കിയ ഈ മാറ്റം ഉയർന്ന പണപ്പെരുപ്പം പരിഗണിച്ച് സാധാരണക്കാർക്ക് കൂടുതൽ നികുതി ഇളവ് ലഭിക്കുന്നതിന് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വർഷങ്ങളായി ഫാമിലി പെൻഷൻ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 15,000 രൂപയിൽ നിന്നും 25,000 രൂപയായി ഉയർത്തിയതും ഇത് ആശ്രിത കുടുംബങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക സഹായം നൽകണമെന്ന് ഉദ്ദേശിച്ച് നടപ്പിലാക്കിയിട്ടുള്ള മറ്റൊരു മാറ്റമാണ്. അതുപോലെ ഈ 2023-24 സാമ്പത്തിക വർഷം മുതൽ അടിസ്ഥാന നികുതിയായി ന്യൂ റജീം സമ്പ്രദായത്തിൽ അടിസ്ഥാന നികുതി ഇളവ് പരിധി 2.5 ലക്ഷം രൂപയിൽ നിന്നും 3 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ 7 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതി ഇളവും ലഭിക്കുന്നതിനാൽ ഈ പരിധി വരെയുള്ളവർക്ക് നികുതി അടയ്ക്കേണ്ടി വരുന്നില്ല.
രാജ്യനവീകരണത്തിന് കരുത്തേകാനും സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയ്ക്ക് ഊർജം പകരാനും ഏഞ്ചൽ നികുതി നിർത്തലാക്കി. വിദേശ കമ്പനികൾക്ക് കോർപ്പറേറ്റ് നികുതി നിരക്ക് 40% നിന്ന് 35% കുറച്ചത് വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുകയും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കീഴിൽ 23 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് 50% പെൻഷൻ ഉറപ്പാക്കി. പ്രതിരോധ മേഖലയിലെ വിരമിച്ച ഉദ്യോഗസ്ഥരുടെയും കുടുംബങ്ങളുടെയും ക്ഷേമം ഉറപ്പാക്കുന്നതിന് ഒരു റാങ്ക് ഒരു പെൻഷൻ പദ്ധതി പുതുക്കുകയും ചെയ്തു.
ആഗോള ഉൽപാദന കേന്ദ്രമായി മാറാനുള്ള ഇന്ത്യയുടെ യാത്രയ്ക്ക് ഉത്തേജനം നൽകാൻ 28,600 കോടി രൂപയുടെ നിക്ഷേപമുള്ള 12 വ്യാവസായിക നോഡുകൾ ആരംഭിക്കും. ഡൽഹി വിമാനത്താവളത്തിൽ ആരംഭിച്ച Fast Track Immigration Trusted Traveller Programme തടസ്സരഹിതമായ യാത്ര ഉറപ്പാക്കുന്നു. കഴിഞ്ഞ 100 ദിവസങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ട തീരുമാനങ്ങൾ ആഗോളതലത്തിൽ ഇന്ത്യയെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റുന്നവയാണെന്ന് പ്രവാസിയായിരുന്ന എസ് അപ്പുക്കുട്ടൻപിള്ള പറയുന്നു.
നമ്മൾക്ക് ചുറ്റുമുള്ള ചെറുതും വലുതുമായ അയൽ രാജ്യങ്ങൾ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹ്യവുമായി അസ്ഥിരപ്പെടുകയും ഏകാധിപത്യ പട്ടാള ഗവൺമെന്റുകൾ ഭരണം കൈയാളുകയും ചെയ്യുമ്പോൾ 145 കോടി ജനസംഖ്യയുള്ള ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി അനുസ്യൂതം മുന്നേറുകയും ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് മുന്നോട്ടു പോവുകയുമാണ്. സുസ്ഥിരമായ ഗവൺമെന്റും ശരിയായ സാമ്പത്തിക നയവും പിന്തുടരുന്നതുകൊണ്ട് നമ്മുടെ വിദേശ നാണയ ശേഖരം ഇപ്പോൾ ഏതാണ്ട് 700 ബില്യൺ US dollar ആയിട്ടുണ്ട്. ഇതൊരു വലിയ സാമ്പത്തിക നേട്ടമാണ്. അഭ്യസ്തവിദ്യരായ യുവാക്കൾക്ക് ശരിയായ തൊഴിൽ നൈപുണ്യവും ട്രെയിനിങ്ങും കൊടുത്തുകൊണ്ട് കാര്യശേഷിയുള്ള യുവജനതയെ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ട് മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാം അതിൻ്റെ 10-ാം വർഷത്തിലും എല്ലാ ഉൽപ്പാദന മേഖലയിലും വിദേശ നിക്ഷേപം ആകർഷിക്കാനുള്ള സത്വര നടപടികൾ എടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുന്നു. യുവാക്കൾക്ക് പ്രതീക്ഷയേറുന്നു. ഭാരതത്തിന്റെ വിദേശ നയം എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ലോകസമാധാനത്തിന് നിലകൊള്ളുന്നതുമാണ്. "This is not an era of war" എന്ന മുദ്രാവാക്യമാണ് ശ്രീ മോദി എല്ലാ വിദേശ രാജ്യങ്ങളുടെ കൂട്ടായ്മയിലും സമ്മിറ്റിലും മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് വലിയ സ്വീകാര്യതയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ലോകം ഇന്ന് ഭാരതത്തെ ഉറ്റുനോക്കുകയാണ്.
കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യങ്ങളെക്കുറിച്ച് ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ വാർത്താ തരംഗിണിയോട് പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് ജിഷ. അപ്പം ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ട് ഞാനിരുന്നപ്പം എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ് ഞാൻ PMEGPയുടെ ലോണിനെ പറ്റി അറിയുന്നത്. 20 ലക്ഷം രൂപയായിരുന്നു ബ്യൂട്ടി പാർലറിൻ്റെ ആവശ്യത്തിന്, ഷോപ്പിൻ്റെ ഫുൾ വർക്കിനും മെഷീൻസ്, കോസ്മെറ്റിക്സ്, ഇൻറ്റീരിയർ എല്ലാത്തിനുമായിട്ട് വേണ്ടുന്നത്. അപ്പം ഞാൻ 20 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തപ്പം അവരത് സ്വീകരിക്കുകയും ബാങ്ക് വഴി എനിക്ക് പെട്ടെന്ന് PMEGPയുടെ ലോൺ കിട്ടുകയും ചെയ്ത്. അതെനിക്കൊരു വലിയൊരു സഹായമായിരുന്നു. ഷോപ്പ് തുടങ്ങാനുള്ള അത്രയും വലിയൊരു എമൗണ്ട് കിട്ടിയതും എനിക്ക് നല്ല രീതിയിൽ ഷോപ്പിൻ്റെ വർക്കെല്ലാം പെട്ടെന്ന് തീർക്കാനും പറ്റി. എന്നെ അവർ ഒത്തിരി നാളൊന്നും അതിന് വേണ്ടി പുറകെ നടത്തിയതും ഒന്നുമില്ല. പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുകയും എൻ്റെ കയ്യിൽ നിന്ന് ബാങ്ക് ഈടായിട്ടൊന്നും വാങ്ങിച്ചതും ഒന്നുമില്ല. ഇങ്ങനെ വ്യവസായ ലോൺ എന്നുള്ള രീതിയിൽ നമ്മുടെ ആധാറും പാൻ കാർഡൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുള്ളൂ. എന്നിട്ട് ഒരു 1-1.5 മാസത്തിനകത്ത് എനിക്ക് ലോണെല്ലാം കിട്ടി. ഷോപ്പിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് ഞാനിപ്പം ഭയങ്കര ഹാപ്പിയായിട്ട് ഷോപ്പ് നടത്തിക്കൊണ്ട് പോവുകയാണ്.
എൻ്റെ പേര് ബിന്ദു ശ്രീകുമാർ. എനിക്ക് കഴിഞ്ഞ 3 വർഷമായി കിസാൻ സമ്മാൻ നിധി കൃത്യമായി കിട്ടുന്നുണ്ട്. മറ്റ് വരുമാന മാർഗം ഇല്ലാത്ത എനിക്കിതൊരു സഹായമാണ്. എന്നെപ്പോലെയുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഇതൊരു കൈത്താങ്ങാണ്.
സമ്പൂർണ്ണ ശുചിത്വം എന്ന ലക്ഷ്യം മുൻനിർത്തി ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ സംഘടിപ്പിച്ചതും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ 100 ദിവസങ്ങളിലാണ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച സ്വച്ഛ് ഭാരത് ദിവസ് 2024 പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. സമ്പൂർണ്ണ ശുചിത്വത്തിനുള്ള പരിശ്രമത്തിന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും ഫലമായാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ 10 വർഷം പൂർത്തിയാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ശുചിത്വ ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് നിരന്തര പരിശ്രമം അനിവാര്യമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
बीते पखवाड़े में देश भर में करोड़ों लोगों ने स्वच्छता ही सेवा कार्यक्रमों में हिस्सा लिया है। मुझे जानकारी दी गई कि सेवा पखवाड़ा के 15 दिनों देश भर में 27 लाख से ज्यादा कार्यक्रम हुए, जिनमें 28 करोड़ से ज्यादा लोगों ने हिस्सा लिया। निरंतर प्रयास करके ही हम अपने भारत को स्वच्छ बना सकते हैं। मैं सभी का, प्रत्येक भारतीय का हार्दिक आभार व्यक्त करता हूं।
രാജ്യത്ത് ശുചിത്വം ഉറപ്പാക്കുന്നത് ലക്ഷ്യമിട്ട് 9,600 കോടി രൂപയുടെ വിവിധ പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. അമൃത്, അമൃത് 2.0, ഗംഗാ ശുചീകരണം ലക്ഷ്യമിട്ടുള്ള ദേശീയ ദൌത്യം, ഗോബർധൻ പദ്ധതിക്ക് കീഴിൽ 15 ബയോഗ്യാസ് പദ്ധതികൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. 2047 ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ സവിശേഷതകളുള്ള വർഷമാണ്. സ്വാതന്ത്ര്യലബ്ധിയുടെ 100-ാം വാർഷികം എന്നതിലുപരി വികസിത ഭാരതം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വിഭാവനം ചെയ്യുന്ന പല പദ്ധതികളും ഫലപ്രാപ്തിയിലെത്തുന്ന വർഷം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പൗരൻ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തവും നിറവേറ്റണമെന്ന ഓർമ്മപ്പെടുത്തലുമായി വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സോഫിയ ഡാനിയേൽ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.